നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. കോട്ടയം തലയോലപ്പറമ്പ് സെന്റ്ജോർജ് പള്ളിയിൽ വൻ മോഷണം. കൈക്കാരന്മാരുടെ മുറിയിൽ സൂക്ഷിച്ച രണ്ട് ലക്ഷം രൂപ കാണാതായി. ഓഫീസ് മുറി അലങ്കോലപ്പെടുത്തിയ നിലയിൽ. നേർച്ചക്കുറ്റികളുടെ പൂട്ട് തകർത്ത് മോഷണം നടത്താനുള്ള ശ്രമം വിഫലമായി. പോലീസ് അന്വേഷണം ആരംഭിച്ചു. തലയോലപ്പറമ്പ് സെന്റ്ജോർജ് പള്ളിയിൽ ഓഫീസ് മുറിയുടെ പൂട്ട് തകർത്ത് പണം കവർന്നു. പള്ളിയിലെ കൈക്കാരന്മാരുടെ മുറിയുടെ താഴ് തകർത്ത് അകത്ത് കടന്നാണ് മോഷ്ടാക്കൾ അലമാരയുടെ ലോക്കർ കുത്തി തുറന്ന് അതിലുണ്ടായിരുന്ന രണ്ട് ലക്ഷത്തോളം രൂപ കവർന്നത്. മുറിക്കുള്ളിലെ മേശയുടെ വലിപ്പം മറ്റും തുറന്ന് നിലത്ത് വാരി വലിച്ചിട്ട നിലയിലാണ്. തിങ്കളാഴ്ച പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിനും രണ്ടിനും മധ്യയാണ് മോഷണം നടന്നതെന്ന് പള്ളിയിലെ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാകുന്നു. പള്ളിയിലെയും പള്ളിക്കവല ജംഗ്ഷൻ സമീപത്തും അടക്കം നേർച്ചക്കുറ്റികളുടെ പൂട്ട് തകർത്ത് മോഷണം നടത്താൻ ശ്രമിച്ചെങ്കിലും വിഫലമായി. രാവിലെ ഇടവക വികാരി എത്തിയപ്പോൾ കൈക്കാരന്മാരുടെ മുറിയുടെ വാതിൽ തുറന്നു കിടക്കുന്നത് കണ്ട് നോക്കിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. പാരിഷ് ഹാളിന്റെയും മുറികളുടെയും വാടക ഇനത്തിൽ കിട്ടിയ രണ്ടര ലക്ഷത്തോളം രൂപയാണ് അപഹരിക്കപ്പെട്ടതെന്ന് കൈക്കാരന്മാരായ കുര്യാക്കോസ് മഠത്തിൽക്കുന്നേൽ, ബേബി ജോസഫ് പുത്തൻപറമ്പിൽ എന്നിവർ പറഞ്ഞു. ആദ്യമായാണ് പള്ളിയിൽ മോഷണം നടക്കുന്നത്. തലയോലപ്പറമ്പ് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം തുടങ്ങി. കോട്ടയത്ത് നിന്നും വിരലടയാള വിദഗ്ധരെത്തി പരിശോധന നടത്തും.